പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREE എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ശ്രീകൃഷ്ണ ജയന്തി നമ്മളെല്ലാം ആഹ്ലാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മനോഹരമായിരിക്കുന്ന ഭഗവാന്റെ ആ അവതാരം ഉണ്ടായതിൻ്റെ ദിവസവും വാർഷികവും എന്താ പറയേണ്ടത് വെച്ചാൽ ആണ് ഇന്ന്. എന്തായാലും ഉദ്ധവോപദേശമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഉപദേശങ്ങളും കുറേ ഉപസംഹരിക്കപ്പെട്ടപ്പോൾ കഴിഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ, ഏകദേശം ആയി. ഉദ്ധവൻ പറയുകയാണ്, ശ്രുതിച്ചരാമിമാം മന്യേ യോഗചര്യാമനാത്മന യഥാഞ്ച സാ പുമാൻ സിദ്ധേ തന്മേ ബ്രൂഹ്യഞ്ച സാച്യുത. ഈ ഒരുപാട് കാര്യങ്ങളെല്ലാം പറഞ്ഞത് എല്ലാം ഓർക്കാൻ എല്ലാവർക്കും സാധിക്കില്ലല്ലോ. അതുകൊണ്ട് പ്രധാനപ്പെട്ട ആ കാര്യങ്ങൾ ഒന്ന് ചുരുക്കിയിട്ട് പറഞ്ഞു തരാൻ പറ്റുമോ എന്ന് ഉദ്ധവൻ ചോദിക്കുകയാണ്. അതാത ആനന്ദദുഃഖം പദാംബുജം ഹംസാശ്രയേരന്നരവിന്ദലോചന സുഖന്നു വിശ്വേശ്വരയോഗകർമ്മഭി ത്വന്മായാമി പിഗദാനമാനിന. ഉപദേശങ്ങളെല്ലാം കേട്ട് ആനന്ദമായിരിക്കുന്ന അവസ്ഥയെ പ്രാപിച്ച് ആനന്ദം ഇങ്ങനെ കറന്നെടുക്കാമെന്ന് തോന്നും ഭഗവാന്റെ പാദാംബുജത്തിൽ നിന്ന്. രണ്ട് കണ്ണിൽ നിന്നും ഭക്തി കൊണ്ടും സന്തോഷം കൊണ്ടുമുള്ള കണ്ണുനീരിങ്ങനെ ഒഴുക്കിക്കൊണ്ട് ആ ഉദ്ധവൻ പറഞ്ഞു, സർവേശ്വര, ആചാര്യനായിരിക്കുന്ന അങ്ങേക്ക് എനിക്ക് നമസ്കാരമല്ലാണ്ട് വേറെ എന്താണ് ചെയ്യാൻ കഴിയുക? ഇത്രയും വിലപ്പെട്ട ഉപദേശ സംഹിതകൾക്ക് പ്രതിഫലം എന്തുകൊണ്ടെങ്കിലും തരാനായിട്ട് പറ്റുമോ? അതുകൊണ്ട് ആചാര്യ ചൈത്യപുഷ സുഗതിം വെനക്തി, ഇങ്ങനത്തെയുള്ള ഒരു ആചാര്യന്, എല്ലാതും പറഞ്ഞു തന്നിട്ടുള്ളതായിട്ടൊരു ആചാര്യന് ഒരു നമസ്കാരം കൊടുക്കല്ലാണ്ട് നമുക്ക് അതിന് പ്രതിഫലമായിട്ടൊന്നും കൊടുക്കാനുള്ള കഴിവ് നമുക്കില്ല, അതിനൊട്ട് പ്രതിഫലവും ഇല്ല എന്ന് പറയാണ്. അപ്പം അതുകൊണ്ട് ചുരുക്കിയിട്ട് അങ്ങനെ പറയാൻ അങ്ങനെ പറയുകയാണ്. ഇത്യുദ്ധവേനാത്യനുരക്തചേതസാ പൃഷ്ടോ ജഗൽ ക്രീഡനകസ്വശക്തിഭി ഗൃഹീതമൂർത്തിത്രയ ഈശ്വരേശ്വരോ ജഗാത സപ്രേമ മനോഹരസ്മിത. ചുരുക്കിയിട്ട്, എങ്ങനെ ചുരുക്കിയാലും ചുരുങ്ങാത്ത സംഹിതകളാണ് നമ്മുടേക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. ഹന്തതേ കഥയിഷ്യാമി മമധർമാൻ സുമംഗളാൻ. ഇവിടെ ഇരുപത്തെട്ട് വിഷയങ്ങളാണ് ശ്രുതിഗീതയിലത്തെ ഇരുപത്തെട്ട് ശ്ലോകങ്ങളെ വ്യാഖ്യാനിച്ചതാണ് ഇരുപത്തിയെട്ട് വിഷയം എന്ന് പറഞ്ഞു.
ആ അതൊക്കെ കുറേ ഉണ്ട്, അവിടെ ഇരിക്കട്ടെ ഉദ്ധവ. ഏറ്റവും പ്രധാനമായിട്ട് ഓർക്കേണ്ട ചില കാര്യങ്ങൾ സദാ ഓർക്കേണ്ടത് എളുപ്പത്തിൽ ഓർക്കാൻ മാത്രം ഞാൻ പറഞ്ഞു തരാം. അതെന്താണ്? വേറൊന്നുമില്ല. കുര്യാത് സർവാണി കർമാണി മദർത്ഥം ശനകേശ്വരൻ മയ്യർപ്പിത മനോബുദ്ധി ചിത്തോ മദ്ധർമ്മ മദ്ധർമ്മ മനോ ചിത്ത ചിത്തോ മയ്യർപ്പിത മനോ ചിത്തോ മദ്ധർമാത്മ മനോരതി. ഏറ്റവും വേണ്ടത് എല്ലാ കർമ്മങ്ങളും എന്നിൽ സമർപ്പണ ബുദ്ധിയോട് കൂടിയിട്ട് ചെയ്യുക. അപ്പോൾ ആ കർമ്മത്തിൻ്റെ ദോഷങ്ങൾ നമ്മളെ ബാധിക്കില്ല എന്ന് പറയുകയാണ് ശരി, എളുപ്പം. ഏത് കർമ്മത്തിനും ഉണ്ടത്രേ ഗുണവും ദോഷവും. ഇത് രണ്ടും നമുക്ക് ശരിക്കും വരച്ച ബുദ്ധിമുട്ടാണ്, ബാധിക്കരുത് എന്നാണ്. കർമ്മത്തിൻ്റെ നല്ല വശമാണെങ്കിലും ചീത്ത വശമാണെങ്കിലും നമ്മളെ ബാധിച്ചാൽ ആ കർമ്മം നമുക്ക് ചെറുതായിട്ടുള്ള ദുഃഖത്തെ തരും, ചിലപ്പോൾ വലുതായിട്ട് ദുഃഖത്തെയും തരും. ഈ ഗുണങ്ങൾ, കർമ്മത്തിൻ്റെ മേന്മകൾ ബാധിച്ചാൽ എന്താ മോ മോ ബുദ്ധിമുട്ട്? ഏ അത് നല്ലതല്ലേ നമുക്ക് തോന്നുക. അഭിമാനമുണ്ടാവും, അഹങ്കാരം ഉണ്ടാവും, മമത ഉണ്ടാവും. പ്രവൃത്തി നന്നായിട്ടൊക്കെ ചെയ്തു, ഏയ് കേമ എന്തായാലും എനിക്കെന്നെ തോന്നിയില്ല ഞാൻ ഇത്രയ്ക്കുണ്ട് കേട്ടോ എന്ന്, എനിക്കെന്നെ തോന്നിയില്ല ഞാൻ ഇത്രയ്ക്കുണ്ട്, അഭിമാനം തോന്നി, ഞാൻ എങ്ങനെ ഇതൊക്കെ ഒപ്പിച്ച് എന്നെനിക്ക് തോന്നി എന്നൊക്കെ നമ്മൾ ചിലപ്പോൾ പറയും ഇല്ലേ. അങ്ങനെ ഉള്ളത് പാടില്ല. ആ കർമ്മത്തിൽ ഞാൻ ചെയ്തു എന്നും ഞാൻ നന്നാക്കി എന്നും അഭിമാനിക്കണ്ട. അങ്ങനെ വേണം ചെയ്യാൻ. ഈശ്വരനാണതൊക്കെ ചെയ്യിക്കണതേ. ഈശ്വര, നമുക്ക് എന്ത് കഴിയും? നമ്മളെ കൊണ്ട് ഇരിക്കുന്ന പറയാൻ നമുക്ക് സാധിക്കണം എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം വേണ്ടേ? അവിടുന്ന് എണീക്കണം എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം വേണ്ടേ? ശബ്ദം ഉണ്ടാവണം വെച്ചാൽ ഭഗവാന്റെ അനുഗ്രഹം വേണ്ടേ? ബുദ്ധി പ്രവർത്തിക്കണമെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം വേണ്ടേ? എന്തൊന്നാണ് നമ്മുടെ നിയന്ത്രണത്തിലുള്ളത്? അതില്ല. അപ്പം നല്ല കാര്യം അഭിമാനമോ ഇനി അഥവാ എന്തെങ്കിലുമൊക്കെ വന്ന് മനുഷ്യനാണപ്പം നമുക്കിപ്പോൾ ഇപ്പം ഈ ഏഴ് ദിവസം നമ്മൾ പറയണതിനിടയ്ക്ക് എത്രയോ വാചകങ്ങൾ നമ്മൾ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിലിടെ ഒരു പെശകൊക്കെ ചിലപ്പോൾ വരും. ചിലപ്പോൾ സബ്ജക്റ്റ് മാറ്ററിൽ ചെറിയ തെറ്റുകൾ വരാം. ചിലപ്പോൾ നമ്മൾ പറയാൻ പാടാത്ത അല്ലെങ്കിൽ ഒരാളെ പരാമർശിക്കുക എന്തെങ്കിലുമൊക്കെ വന്നു എന്നൊക്കെ വരും. അത് മാത്രം പിടിച്ചെടുത്തിട്ട് ചിലർ പറയും, എളാ പറഞ്ഞത് ശരിയായില്ല കേട്ടോ. എഴുപത് എൺപത് മണിക്കൂർ പറഞ്ഞതിലത്തെ ഒരു മിനിറ്റ് പറഞ്ഞ വാക്കിനെ പിടിച്ചിട്ടാണ് ഈ പറയണത്. എന്തോ ആവട്ടെ. അപ്പം നമ്മളതിൽ എന്തെങ്കിലും വന്നാൽ അല്ലെങ്കിൽ വല്ലവരും നമ്മളെ തെറ്റായിട്ട് കമൻറ്റ് ചെയ്താൽ അതങ്ങനെ നടക്കട്ടെ, അതും ഈ ലോകത്തിൻ്റെ ഭാഗമാണ്. വിമർശിക്കാനുള്ള അധികാരം അവർക്കുണ്ടല്ലോ. ഏ നമ്മൾ പറഞ്ഞത് മാത്രമാണോ ലോകത്തിൽ ശരി?
അല്ല, യഥാർത്ഥത്തിൽ തെറ്റാണെന്ന് സമ്മതിക്കുക, എനിക്കതൊരു തെറ്റ് പറ്റി, ശരിയാണ്, അതിപ്പോൾ അബദ്ധം തെറ്റ് പറ്റിയാണ്, എന്തപ്പോൾ ആർക്കാ പറ്റാത്തത്? ഭഗവാന് മാത്രമേ തെറ്റ് പറ്റാതെയുള്ളൂ. നമ്മളൊക്കെ തെറ്റ് പറ്റണവരാ. സമ്മതിക്കാനുള്ള മനോഭാവം ഉണ്ടാവുക, അത് നല്ലതാണ്, ശരിയാണ്. അവിടെ പിഴ പിശകിയിരിക്കണു, ഞാനും അത്രയും അങ്ങോട്ട് ഓർത്തില്ല, ക്ഷമിക്കണം. എത്ര ഭംഗിയായി. അപ്പോൾ ആ തെറ്റിനെ കുറിച്ച് ന്യായീകരിക്കുകയോ തർക്കിക്കുകയോ താൻ വിചാരിച്ചതാണ് ശരി എന്ന് പറയുകയോ ഓരോ ഒരുപാട് ദുഃഖിക്കുകയോ വേണ്ട. അയ്യേ മോശമായി എന്നൊന്നും വിചാരിക്കണ്ട. തെറ്റ് ഈശ്വരന് മാത്രമേ പറ്റാത്തതുള്ളൂ, ഇൻഫാളിബിളായിട്ട് ഈശ്വരൻ മാത്രമേ ഉള്ളൂ. അത് സമ്മതിക്കുക, മേലിൽ ആവർത്തിക്കുക. അപ്പോൾ തെറ്റാവട്ടെ ശരിയാവട്ടെ നല്ലതാവട്ടെ ചീത്തയാവട്ടെ, ചെയ്യുന്ന പ്രവൃത്തിയുടെ ഒന്നും നമ്മൾ കൊണ്ട് നടക്കണ്ട. അത് ആ പ്രവൃത്തിയോട് കൂടിയിട്ട് അങ്ങോട്ട് കളയുക. ഭക്ഷണം കഴിച്ചാൽ കിറ്റ് വലിച്ചെറിയില്ലേ, വലിച്ചെറിയാൻ പാടില്ല കേട്ടോ. ഉപേക്ഷിക്കുക എന്ന് പറയാം, ഉപേക്ഷിക്കില്ലേ? അതേപോലെ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അത് ഉപേക്ഷിക്കുക. അതിൻ്റെ നന്മ തിന്മകളും കാര്യങ്ങളും മാത്രം ചിന്തിച്ച് നടക്കണ്ട. അതാണ് സംസ്കൃ പഴയ കാലത്തൊരു പഴമൊഴി തന്നെ പറയും, കൃതകാര്യം ന ചിന്തയേത്. കഴിഞ്ഞതിനെ അപ്പപ്പോ അപ്പപ്പോ വിടുക, ഈശ്വരനെ സ്മരിക്കുക. അതായത് ഈ ബസ്സിൽ പോകുമ്പോൾ ഞാൻ എപ്പോഴും പറയേണ്ട ഉദാഹരണമാണ്, മരങ്ങളിങ്ങനെ പിന്നാക്കം പോകും, പോണ പ്രതീതി ഉണ്ടാവും, പോവല്ല. ഒരു മരത്തിനെ തന്നെ നമ്മളിങ്ങോട്ട് പിടിച്ചെടുക്കുകയാണെങ്കിലോ, അയ്യോ ഈ മരം നന്ന് കേട്ടോ, എന്താ വാസന പുഷ്പത്തിൻ്റെ, അല്ലെങ്കിൽ എത്ര നല്ല ഫലമാണ്. ആ മരം അങ്ങോട്ട് പിടിച്ചാൽ എന്താ ഉണ്ടാവുക? ഓ കപ്പാട് തകരാറാവില്ലേ, ബസ്സിൽ നിന്ന് നമ്മൾ പുറത്ത് ചാടി കൈ പൊട്ടി കാല്. അതുപോലെ ഒരു ഉദാഹരണമാണത്. അതിങ്ങനെ പിന്നാക്കം ഇങ്ങനെ പൊക്കോട്ടെ, തള്ളി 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 ബസ് മുമ്പാക്കങ്ങനെ പൊക്കോട്ടെ, അതിനെ പിടിക്കാൻ നിൽക്കരുത്. ഇതാണ് ചുരുക്കം. ഏത് കർമ്മത്തിലും ഇഴുകിച്ചേരാതിരിക്കുക. ഇഴുകിച്ചേരുന്ന മരത്തിനെ വണ്ടി പിടിക്കണ പോലെയാവും, തൊട്ടാൻ പറ്റില്ല നമുക്ക്, കണ്ണാനേ പറ്റൂ അല്ലേ, കണ്ടിരിക്കാനേ പറ്റൂ. അതുപോലെ ചെയ്ത കർമ്മങ്ങളെ അപ്പപ്പ പിന്നാക്കം തള്ളുക, അതിനെക്കുറിച്ചൊന്നും ഓർക്കണ്ട. ഇതാണ് കർമ്മയോഗത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാണത്, അതിൻ്റെ പ്രധാനൊരു ഭാവമാണ് അത്. അത് പഠിക്കണം. അങ്ങനെയാകുമ്പോൾ ഒരു കർമ്മവും നമ്മളെ ഓവറായിട്ട് അഭിമാനിപ്പിക്കില്ല, അഭിമാനിപ്പിക്കുക എന്താ പറയണ്ട അതില്ല, അതേ സമയത്ത് ദുഃഖിപ്പിക്കുകയും ഇല്ല. കുര്യാത് സർവാണി കർമാണി മദർത്ഥം ശനകേ സ്മരൻ. ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? നമുക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഈശ്വരന് വേണ്ടി, നമുക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണത്. അത് വേറൊരാളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടോ അല്ല എന്ന് വിചാരിക്കുക. അപ്പം നല്ലത് പറഞ്ഞോട്ടെ, ചീത്ത പറഞ്ഞോട്ടെ, എന്ത് വേണമെങ്കിൽ പറഞ്ഞോട്ടെ, ഞാൻ എനിക്ക് വേണ്ടിയാണ് അത് ചെയ്തിരിക്കുന്നത്, അയാളെ തൃപ്തിപ്പെടുത്താനല്ല. അത് തൃപ്തി ഉണ്ടാവാം, തൃപ്തി ഉണ്ടാവാണ്ടിരിക്കാം, ഇത് നമ്മുടെ വിഷയമാവരുത്.
അങ്ങനെ ചെയ്യുമ്പോൾ ഒരു കർമ്മവും നമ്മളെ ദുഃഖിപ്പിക്കില്ല. പിന്നെ പറഞ്ഞു മാമേവ സർവഭൂതേഷു ബഹിരന്തരമാവൃതം, പുറത്തും ഉള്ളിലൊക്കെ എന്നെ തന്നെ കാണാൻ ശ്രമിക്കുക. സമത്വ ബുദ്ധി ഉണ്ടാവുക, ഭേദബുദ്ധി ഇല്ലാതിരിക്കുക. ബ്രാഹ്മണേ പുൽക്കസേ സ്തേനേ ബ്രഹ്മണ്യർക്കേ പുലിംഗകേ അക്രൂരേ ക്രൂരകേ ചൈവ സമദൃക് പണ്ഡിതോ മത. ഇത് ഭാഗവതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. ബ്രാഹ്മണനിലും ചണ്ടാളനിലും ക്രൂരനായിട്ടുള്ളവരും ക്രൂരതയില്ലാത്തവരിലും അറിവുള്ളവൻ സമബുദ്ധി ഉള്ളതായിരിക്കും. അസൂയ, അഹങ്കാരം, മറ്റൊരാൾ നേരെയാവണതിലുള്ള സുഖല്യായ്മ ഇത് ഒഴിവാക്കുക. നേരെയാവണവർ നേരെയായിക്കോട്ടെ. ഇവിടെ പറഞ്ഞ യാവത് സർവേഷു ഭൂതേഷു മദ്ഭാവോ നോപജായത്തെ, എല്ലാ ജീവജാലങ്ങളിലും ഞാനാണ് എന്ന സമത്വബുദ്ധി ഇല്ലാത്തിടത്തോളം കാലം ഇല്ലാത്തിടത്തോളം കാലം അവന് വേറെ എന്ത് ഗുണമുണ്ടായിട്ടും കാര്യമില്ല. അപ്പം അതുവരേക്ക് എന്നെ ഉപാസിച്ച് സമബുദ്ധി ഉണ്ടാക്കണം. ഇല്ലാത്ത ആൾ ഉണ്ടാക്കണം. സർവം ബ്രഹ്മാത്മകം തസ്യ, എല്ലാം ബ്രഹ്മമയമാണ് എന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തുക. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ബാക്കി ആ കർമ്മത്തിൻ്റെ ദോഷങ്ങൾ ഭഗവാൻ ഏറ്റെടുത്തോളും. സമത്വബുദ്ധിയോടുകൂടി ഭേദബുദ്ധി ഇല്ലാതെ ആനയിലും ചണ്ടാളനിലും ശ്വാവിനെ പാകം ചെയ്യുന്ന ചണ്ടാളനിലും സമബുദ്ധി ഏതൊരാൾക്കുണ്ടോ അയാൾ പണ്ഡിതനാണ്. അങ്ങനെ കർമ്മം ചെയ്യുക, എല്ലാ ജീവജാലങ്ങളിലും എന്നെ കാണുക. കർമ്മഫലത്തിൽ പറ്റൽ വേണ്ട. മരങ്ങൾ പിന്നാക്കം പോകുന്ന പോലെ കഴിഞ്ഞ് അതങ്ങനെ അങ്ങനെ വിടുക. അങ്ങനെയുള്ള അങ്ങനെയാവും. ഇത്രയും കാര്യങ്ങളല്ലാതെ ഒരുപാടൊന്നും ഓർക്കാനില്ല. അങ്ങനെയുള്ള കർമ്മയോഗങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ബാക്കി നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ അത് കൂടെ വന്നോളും. മൈ ഭക്തി പരാങ്കുറുവൻ കർമ്മവിഘ്നത വ്യക്തത, ഉദ്ധവ എന്നിലുള്ള ഭക്തി സർവഥാ ഏതൊരാൾക്കും എപ്പോഴും ഉണ്ടാവണം. ഇവിടെ പറയും സനാതനം ബ്രഹ്മഗുഹ്യം പരം ബ്രഹ്മാധിഗച്ഛതി. പുരാണത്തിലും വേദത്തിലും ഹിന്ദു ധർമ്മം എന്നൊന്നില്ല കേട്ടോ. ഹിന്ദു ധർമ്മമാണെന്ന് എവിടെയും പറയണില്ല, അങ്ങനെ ഒരു വാക്കുമില്ല. സനാതനം എന്ന് പറയുന്നുണ്ട്. സനാതനം ബ്രഹ്മഗുഹ്യം പരം ബ്രഹ്മാധിഗച്ഛതി, ഇതിനെയാണ് സനാതനം എന്ന് പറയുക. ഞാൻ ഈ പറഞ്ഞ സംഹിതകൾക്ക് മൊത്തം സനാതനധർമ്മങ്ങൾ ഭഗവാൻ പറഞ്ഞത് തന്നെയാണ് പിന്നെ വേദവ്യാസനും പറഞ്ഞിരിക്കുന്നത്. സനാതനം എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാവർക്കും എല്ലാ ദേശത്തും എല്ലാ കാലത്തും പാലിക്കാവുന്നത്. ക്രിസ്ത്യൻസിന് ഇത് പാലിക്കാം, മുസ്ലിംസിന് പാലിക്കാൻ പറ്റാത്ത ധർമ്മമൊന്നും ഇതിലില്ല. ഒരാൾക്കും പാലിക്കാൻ പറ്റാത്തത് ചിലർക്ക് മാത്രമായിട്ടുള്ള അങ്ങനെ ഇല്ല. സനാതനമാണിത്. ഇതൊരു മതവിഭാഗത്തിനോ പ്രത്യേക വിഭാഗത്തിനോ വേണ്ടി ചമച്ചതല്ല, മനുഷ്യരാശിക്ക് വേണ്ടി ചമച്ചതാണ്. മനുഷ്യരാശിക്ക് വേണ്ടി ചമച്ചതാണ് ഈ സനാതനം ധർമ്മഗുഹ്യം. ഇതെല്ലാം മനുഷ്യന് വേണ്ടി, മതത്തിന് വേണ്ടിയല്ല. ഇവിടെ മതം എന്ന കൺസെപ്റ്റ് ഇല്ല.
ഹിന്ദു ധർമ്മം എന്ന് പറയുന്നത് തന്നെ മുഴുവൻ ശരിയല്ല. വിശാലമായിട്ടുള്ള അർത്ഥത്തിൽ ശരിയാവാം. പിന്നെ ഇന്നിപ്പോൾ ഹിന്ദു എന്ന് പറഞ്ഞാൽ മതമായിട്ടാണ് നമ്മൾ റിലിജ്യൻ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എന്നാണ് നമ്മൾ എഴുതുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു രീതിയിൽ നമ്മൾ ഉപയോഗിച്ചു വരുന്നത് ഹിന്ദു എന്നാണ്. അപ്പം തെറ്റാണ്. ഇവിടെ അത് പറയരുത്, ഹിന്ദു അവിടെ കിടന്നോട്ടെ. ഇവിടെ നമ്മളത് ഹിന്ദു ധർമ്മമാണ് നമ്മൾ പറയുന്നത് എന്ന് പറയണമെന്നില്ല. സനാതനധർമ്മത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. സനാതനധർമ്മം ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് സനാതനം ബ്രഹ്മഗുഹ്യം പരം ബ്രഹ്മാ. ഹിന്ദു എന്ന് പറഞ്ഞില്ല, ഇവിടെയും കൂടി പറഞ്ഞില്ല ഹിന്ദു എന്ന്. അപ്പം ഹിന്ദു എന്നുള്ളതൊരു മതമാണെങ്കിൽ പിന്നെ അതങ്ങനെ പറയാൻ പാടില്ല. മതമല്ലാത്ത അർത്ഥത്തിൽ പറയാം, അത്രയേ ഉള്ളൂ. അത് മതമൊന്നുമല്ല, ഇത് എല്ലാവർക്കും ഫോളോ ചെയ്യാവുന്ന പൊതു തത്വമാണ്. ഹിന്ദു ധർമ്മത്തിലത്തെ ഒരു ശാഖയാണ് ആയുർവേദം. മുസ്ലിങ്ങൾ ആയുർവേദ മരുന്ന് ഉപയോഗിക്കണില്ലേ? ഇല്ലേ? വാസ്തു എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ശാസ്ത്രത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. വാസ്തു ക്രിസ്ത്യൻസും മുസ്ലിംസും ഇപ്പം നോക്കുന്നുണ്ട്. ജ്യോതിഷം എല്ലാവരും നോക്കുന്നുണ്ട്. ജാതകം. ഈ ശാസ്ത്രം ഒരു പ്രത്യേക മതവിഭാഗത്തിന് വേണ്ടി ഉള്ളതല്ല. അതുകൊണ്ട് ഇത് സനാതനം ബ്രഹ്മഗുഹ്യം എന്ന് പറഞ്ഞു വരുന്നു. മർത്യോ യഥാ തെക്ത സമസ്ത കർമ്മ, എല്ലാ കർമ്മത്തിൻ്റെയും ഫലം ഉപേക്ഷിച്ചിട്ട് ഉദ്ധവ അമൃതത്തിലേക്ക്, അമൃതത്വത്തിലേക്ക് എത്തുകയാണ് വേണ്ടത്. അതുകൊണ്ട് ഞാൻ ഉപദേശം ഉപസംഹരിക്കുകയാണ്. കൃതാഞ്ജലി പ്രാഗയതു പ്രവീരം ശീഷ്ണാസ്പൃശത്തൽ ചരണാരവിന്ദം. എല്ലാം ഒരുവിധം ആയെങ്കിൽ എനിക്ക് ഇവിടുന്ന് പോകണം ഇതും പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്നാൽ പോരല്ലോ. ഉദ്ധവൻ പറയണ വിദ്രാവിദോ മോഹമഹാന്ധകാരോ യകാസിതോ മേ തവ സന്നിധാന വിഭാവസോ കിന്നു സമീപഗസ്യ ശീതം തമോഭി പ്രഭവന്ധ്യജാതിയാ. ഭഗവാനെ, ഇപ്പോൾ എനിക്ക് എന്തെല്ലാമോ കിട്ടിയ ഒരു പ്രതീതി ഉണ്ട്. മോഹമഹാന്ധകാരം, അജ്ഞാനമാകുന്ന ആ അന്ധകാരം അങ്ങ് ഉപദേശിച്ച പിന്നെ എങ്ങനെയാ അത് പോവാണ്ടിരിക്കുക? പറയണ ആളാരാ നോക്കണ്ടേ, കേൾക്കണ ആളാരാന്ന് ഉദ്ധവൻ പറഞ്ഞില്ല, തൻ്റെ കേമത്തെന്താ അറിയില്ല. പക്ഷേ ഭഗവാൻ ആരാണ്? ഇത്രയും നല്ലൊരു വക്താവ് ഈ ലോകത്തിൽ വിബുധേശ്വബിന്ന് തുടക്കത്തിലേ പറഞ്ഞു. ഈ പറയണത് പാലിക്കണ ആചാര്യന്മാരില്ല ലോകത്തിൽ ഭഗവാനെ, അത് അങ്ങ് മാത്രമേ ഉള്ളൂ. തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ ഒരാൾ പറഞ്ഞു കൊടുത്തതുകൊണ്ട് എനിക്ക് എന്തുണ്ടായി? അന്ധകാരവും അജ്ഞാനവും നശിച്ചു. എന്തുമാത്രം സുഖമാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് എന്ന്. എന്തൊക്കെ നമ്മൾ ഭക്ഷിച്ചാലും എന്തൊക്കെ സുഖം അനുഭവിച്ചാലും ആത്മജ്ഞാനം പ്രകാശിക്കുമ്പോഴുണ്ടാകുന്നൊരു പ്രതീതി ഉണ്ടല്ലോ, അത് നമുക്ക് വേറൊന്നുകൊണ്ടും ഉണ്ടാവണില്ല. കൃഷ്ണകഥ കേൾക്കുമ്പോൾ മനസ്സിലുണ്ടാകുന്ന ഒരു അലിവ് ഈ ലോകത്തിൽ വേറെ എന്തുകൊണ്ടാണ് ഉണ്ടാവുക?
വേറൊന്നുകൊണ്ടും ആ ഒരു അനുഭവത്തിലേക്ക് നമുക്ക് എത്താൻ പകരം വയ്ക്കാനില്ല എന്നർത്ഥം. അതുകൊണ്ട് സർവേശ്വര, ഈ അഗ്നി ഒരു ഭാഗത്ത് ജ്വലിക്കുമ്പോൾ രണ്ട് മൂന്ന് ഗുണമുണ്ട്. എന്താ അഗ്നി ജ്വലിക്കുമ്പോഴുള്ള ഗുണം? തണുപ്പുള്ളവർക്ക് ചെറുതായിട്ടൊരു സുഖം കിട്ടും. തീക്കായ എന്നൊരു ഏർപ്പാടുണ്ട് അല്ലേ, അഗ്നി കൂട്ടിയിട്ട് വെളിച്ചാകുമ്പോൾ മഞ്ഞുകാലത്ത്. പിന്നെ എന്താണ്? വെളിച്ചം കിട്ടും. വേറെ ടോർച്ചോ കാര്യങ്ങളോ വേണമെന്നില്ല. അഗ്നി ജ്വലിക്കുമ്പോൾ അവിടെ വെളിച്ചമുണ്ടാവും, അപ്പോൾ പ്രകാശമായി. ഇതേപോലെ തന്നെ ക്ഷുദ്രജീവികൾ വരൂല്ല. കൽക്കുന്നനോ പാമ്പോ തേളൊന്നും അഗ്നിയുടെ അടുത്തേക്ക് വരില്ല. ഇതേപോലെ അങ്ങാകുന്ന അഗ്നി അടുത്തുണ്ടാവുമ്പോൾ ഞാൻ എന്തിനെയാണ് പേടിക്കുന്നത്? സംസാരഭയം. നമുക്ക് ഉദ്ധവനുണ്ടാവണ ഭയം അതാ, വേറെ ഭയമൊന്നും ഉദ്ധവനില്ല. സംസാരമാകുന്ന ഭയം എന്നെ തീണ്ടുന്നില്ല. പിന്നെയോ അജ്ഞാനമാകുന്ന അന്ധകാരം എനിക്കില്ല. ജ്ഞാനം മനസ്സിൽ പ്രകാശിക്കുന്നു, ജ്ഞാനം മനസ്സിൽ പ്രകാശിക്കുന്നു. അതുകൊണ്ട് സംസാരഭയം എനിക്കില്ല. അജ്ഞാനമാകുന്ന അന്ധകാരം എന്നെ ബാധിക്കുന്നില്ല. പിന്നെയോ മൃത്യുഭയവും ഇല്ല. ലോകത്തിൽ മൃത്യുഭയമില്ലാത്ത ഒരു ശരീരത്തോരുമില്ല. ചെറിയ ജീവികൾ മുതൽ വലിയ ജീവികൾ വരെ മൃത്യുഭയത്തിൽ നിൽക്കണവരാ. അപ്പോൾ ഈ സംസാരത്തിലെല്ലാം കഴിഞ്ഞുള്ള ഫലമാണ്, സംസാരത്തിലില്ലാത്ത ഭയമാണ് മൃത്യുഭയം. സംസാര ഭയം എന്നതിന് വേണമെങ്കിൽ അതിൽ ചേർക്കാം. സംസാരത്തിൻ്റെ അവസാന ഭയമാണല്ലോ, വേറെയാക്കിയിട്ടും പറയാം. കാരണം ഇവിടത്തെ സംബന്ധിക്കുന്ന ഭയമല്ല മൃത്യുഭയം. ഇവിടെ ഉണേച്ചിട്ടും ഉറങ്ങിയിട്ടും ഇരുന്നിട്ടുള്ള കാര്യമല്ലല്ലോ മൃത്യു. അതുകൊണ്ട് അത് വേറൊരു ഭയമായിട്ട് പറയണു. പിന്നെ സംസാരത്തിൽ ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന ആശങ്കകൾ, അത് സംസാരഭയം. മൃത്യുഭയമില്ല, സംസാരഭയമില്ല, സംശയം നീങ്ങി, അതും നീങ്ങിയിരിക്കുന്നു. യാതൊന്നിനെക്കുറിച്ചുള്ള സംശയമില്ലാത്ത ജ്ഞാനപ്രകാശം അഗ്നിയാകുന്ന അങ്ങ്. അതുകൊണ്ട് അങ്ങേ ഞാൻ നമസ്കരിക്കണം. നമോസ്തുതേ മഹായോഗിൻ പ്രപന്നമനുഷാദിമാം യഥാ ത്വച്ചരണാംഭോജേ രതിസ്യാദനവാഹിനി. ഇതിനങ്ങേക്കൊന്ന് നമസ്കരിക്കുക എന്നല്ലാണ്ടൊന്നും പ്രതിഫലമായിട്ട് തരാൻ എനിക്കിപ്പോൾ കഴിയില്ല. നമോസ്തുതേ മഹായോഗിൻ പ്രപന്നമനുഷാദിമാം യഥാ ത്വച്ചരണാംഭോജേ രതിസ്യാദനവാഹിനി. സർവേശ്വര, ആ പാദപത്മത്തിലുള്ളതായിരിക്കുന്ന ഭക്തി ഈ ഉള്ളവന് തരണേന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ബാക്കിയൊക്കെ അതുകൊണ്ടുണ്ടായിക്കോളും. എന്തിനാ വെറുതെ അത് ചോക്കണം ഇത് ചോക്കണം വേറൊന്നിന് എന്തിനാ നമ്മൾ വേവലാതിപ്പെടണം? ഒന്നും വേണ്ട. ഒറ്റ മൂലികയുണ്ട് ആ പാദപത്മത്തിലെ രസഗ്രഹോ യഥാ. പാദപത്മത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് സർവം മറക്കാനുള്ള ഒരു സിദ്ധി എന്ന് തന്നെ പറയാം. അതങ്ങോട്ട് കിട്ടിയാൽ എന്തിനെക്കുറിച്ചാണ് നമുക്ക് പിന്നെ ആശങ്കയുള്ളത്?
കണ്ണാണ്ട് അടച്ചു കഴിഞ്ഞാൽ ആ പാദപത്മത്തെ ഇങ്ങനെ കാണാൻ കഴിയണം. ഇതന്നെയാ ജന്മസാഫല്യം. അപ്പുറമൊന്ന് ചിന്തിക്കണ്ട, രണ്ടാമതൊന്ന് ചിന്തിക്കണ്ട, അതിലൊക്കെ ഒതുങ്ങിയിരിക്കണു. ഭഗവാനെ, ആ ഒരു അവസ്ഥയിലേക്ക് എന്നെ ഉയർത്തണം. ഇനി ഞാൻ ഉയരാനുണ്ടെച്ചാൽ ആ ഉയരം എനിക്ക് വേണം. ഉയർന്നിട്ടുണ്ടെങ്കിൽ അത് നിലനിർത്തി തരണം, പിന്നാക്കം പോവരുത്. അതുകൊണ്ട് സർവേശ്വര നമോസ്തുതേ മഹായോഗിൻ പ്രപന്ന മനുഷാധിമാം യഥാ ത്വച്ചരണാംഭോജേ രതിസ്യാദനവായിനി. ഈ ലോകത്തിൽ യാതൊരുവിധ കുഴപ്പവും ഉണ്ടാക്കാത്തൊരൊറ്റ കാര്യമുള്ളൂ, സംശയരഹിതമായിട്ട് വിശ്വസിക്കാവുന്നത് ഭഗവാനെ മാത്രമേ ഉള്ളൂ. ബാക്കി ഈ ലോകത്തിലാരെയും എന്തിനേയും നമുക്ക് വിശ്വസിച്ചുകൂടാ, നമ്മുടെ എന്ന് പറഞ്ഞുകൂടാ. അതൊക്കെ സന്ദർഭം വരുമ്പോൾ നമ്മളെ ചതിക്കും. സംശയമൊന്നും വേണ്ട, ആരായിക്കോട്ടെ. ഭഗവാനെ, അങ്ങയിലുള്ള ആ ഒരു വിശ്വാസം മാത്രമാണ് അപകടമില്ലാത്തത്. അനപായിനി, നൂറ് ശതമാനം വിശ്വാസ്യത ആ പാദപത്മത്തിൽ മാത്രമേ ഉള്ളൂ. ആ ഭക്തി സദാ എനിക്കുണ്ടാവണേ, കാത്തോളണേ. ഈ ലോകം മുഴുവൻ ഉപേക്ഷിച്ചാലും എനിക്ക് വിരോധമൊന്നുമില്ല, ഞാനതിനെ ഭയക്കണില്ല. എന്തിനാ അവരൊക്കെ? ധനദുർമദാന്ധാൻ ദ്വിതീയസ്കന്ധത്തിനു ധനം കൊണ്ടും അഹങ്കരിക്കപ്പെട്ടിട്ടുള്ള ഇവരുടെ പിന്തുണ, സപ്പോർട്ട് എന്തിനാ നമുക്ക്? അതുകൊണ്ട് എന്ത് കിട്ടാനാണ്? തരം കിട്ടുമ്പോൾ മാറുന്നവരാണ് ഇവരൊക്കെ. തൻ്റെ കാര്യം തന്നെ അവർക്കുള്ളൂ. നിസ്വാർത്ഥമായിട്ട് നമ്മളെ സ്നേഹമൊന്നും ആർക്കുമില്ല. ഭക്തി ഭഗവാൻ അത് മാത്രമാണ് വിശ്വാസത്തോടു കൂടി നമുക്ക് പിന്തുടരാവുന്ന ഏക മാർഗം. അതുകൊണ്ട് സർവേശ്വര, ആ ഭക്തി എനിക്കുണ്ടാവണം. ഭഗവാൻ പറഞ്ഞു, ഉദ്ധവ ഗച്ഛോദ്ധവമയാദിഷ്ടോ ബദര്യാഖ്യം മമ ആശ്രമം, എൻ്റെ ആശ്രമം ഒക്കെ സ്ഥിതി ചെയ്യുന്നതായിട്ടുള്ള ബദരി ആശ്രമത്തിലേക്ക് പോവുക. കുറേയും കൂടി ശ്രവണ മനന നിധ്യാസങ്ങളൊക്കെ അനുഷ്ഠിച്ച് തപസ് അനുഷ്ഠിച്ച് മനസ്സിനെ ശാന്തമാക്കുക. ശാന്ത സമാഹിത ദിയാജ്ഞാന വിജ്ഞാന സംയുത, മനസ്സിനെ ഒതുക്കുക, കുറേയും കൂടി ശാന്തമാക്കുക. ശാന്തമായിട്ടുള്ള മനസ്സിലെ ഈശ്വരൻ പ്രകാശിക്കുള്ളൂ, അത് ചെയ്യണം എന്നങ്ങനെ പറഞ്ഞ് ഭഗവാൻ കഷ്ടിച്ചിങ്ങനെ ഉപസംഹരിക്കുമ്പോൾ എന്തോ ഒന്നും കൂടി ഉദ്ധവൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി എന്താണ് ഉദ്ധവ അങ്ങേക്ക് വേണ്ടത്? ഞാൻ എന്താണ് അങ്ങേക്ക് പറഞ്ഞു തരേണ്ടത്? എന്താണ് ഞാൻ ചെയ്യേണ്ടത്?
ഭഗവാനെ, ഞാൻ എങ്ങനെയെങ്കിലും കാരണവശാൽ അങ്ങേ മറക്കില്ല, എന്നാലും ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് ഒരു ഓർക്കാൻ ഒരു പ്രതീകം ഉണ്ടാവണത് നല്ലതല്ലേ? നല്ല സുഹൃത്തുക്കളൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും ഓർക്കാനായിട്ടൊരു ഗിഫ്റ്റ് അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഉപഹാരം, അപ്പം അങ്ങയുടെ എന്ന് പറഞ്ഞ് വല്ലവർക്കും കാണിച്ചു കൊടുക്കാനോ എനിക്ക് ഓർക്കാനോ ഒരു വസ്തു കൃഷ്ണൻ തന്നതാണ് എന്ന് പറയാൻ ഉണ്ടായാൽ നന്നെന്ന് തോന്നുകയാണ് എന്നാണ് ഭാവം. ഭഗവാൻ തൻ്റെ മെതിയടി ഈ സമയത്ത് ഉദ്ധവനാണ് കൊടുത്തു. അത് മുന്നേ ഇറങ്ങി നിന്നു അടുത്തോളാം. അപ്പം ഉദ്ധവന് സന്തോഷമായ മെതിയടി ശിരസിൽ വെച്ച് നമോസ്തുതേ മകായോഗിൻ പ്രപന്നമനുശാതിമാം യഥാ ത്വച്ചരണാംഭോജേ രതിസ്യാദനബായിനി. അതേ പ്രാർത്ഥിക്കാറുള്ളൂ, മറ്റൊന്നും പ്രാർത്ഥിക്കാനില്ല. ഭാഗവതം അവസാനിക്കുന്നതും ഭവേ ഭവേദാ ഭക്തി പാദയോ തവ ജായതേ മുക്തി എന്നും കൂടിയും പറഞ്ഞില്ല. ഭവേ ഭവേദാ മുക്തി എന്ന് ശ്ലോകത്തിലാക്കാം, അക്ഷരം തികയ്ക്കാൻ ശരിയാവും. പക്ഷേ ഭക്തി തന്നെ പറഞ്ഞു. ഭക്തി കൊണ്ടുപോയിട്ട് അവസാനിപ്പിച്ചു. ഭക്തിയിൽ തുടങ്ങി മുക്തിയും കൂടി ചോദിച്ചില്ല. മുക്തി എന്തിനാ ഭക്തന്? ഭക്തി മതി. ഭക്തി സിദ്ധേർ ഗരീയസി, സിദ്ധിയേക്കാളും വലുതാണത്. ഇവിടെ ഭക്തി ചോദിച്ചുകൊണ്ട് മെതിയടി ശിരസിൽ വെച്ച് പോവാത്തതായിട്ടുള്ള ഉദ്ധവൻ വീണ്ടും തിരിച്ചു വന്നു. ഹേ നമോസ്തുതേ മകായോഗിൻ പ്രപന്നമനുശാതിമാം യഥാത്വച്ചരണാംഭോജേ രതിത്യാദനബായിനി. ഏ എനിക്ക് പോണ്ടേ ഉദ്ധവ, നീ എന്താണ് അങ്ങേക്ക് വേണ്ടത്? ഉദ്ധവൻ പറഞ്ഞു, ഭഗവാൻ ഈ മെതിയടി എനിക്ക് അങ്ങ് തന്നു, ഇതിൽ കൂടെ എല്ലാവർക്കും അങ്ങേ കാണാൻ പറ്റില്ലല്ലോ, ഇത് എനിക്കല്ലേ തന്നിട്ടുള്ളൂ. ഏ എല്ലാവർക്കും മെതിയടി കൊടുക്കണം എന്നാണോ ഉദ്ധവൻ പറയണം? അത് പ്രായോഗികമല്ലല്ലോ. ഇനി എന്താണ് ഉദ്ധവ? അതല്ല ഭഗവാനെ, എല്ലാവർക്കും അങ്ങയുടെ സ്മരണ വേണം എന്ന് തോന്നിയവർക്ക് ഉണ്ടാവണം, വേണ്ടാത്തവർക്ക് വേണ്ട. അതിനെന്താണ് ഒരു മാർഗം എന്നാണ് ഉദ്ധവൻ്റെ ഭാവം എന്ന് മനസ്സിലാക്കിയപ്പോൾ ഭഗവാന് സന്തോഷമായി. ഉദ്ധവ, അങ്ങ് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ഭക്തൻ. ഭക്താനാം ഉദ്ധവത്വം, ഉദ്ധവൻ തന്നെയാണ് ഭക്തൻ. കാരണം അങ്ങേക്ക് മാത്രം നന്നാവണം എന്നല്ലല്ലോ അങ്ങ് ചിന്തിച്ചത്. ഒരായിരം പുഷ്പങ്ങൾ ഒരുമിച്ച് വിരിയട്ടെ എന്ന ഈ മനസ്ഥിതി, എല്ലാവർക്കും ആനന്ദം ഉണ്ടാവണം എന്നുള്ള ചിന്ത, തനിക്ക് മാത്രം നന്നായാൽ മതി എന്നല്ല, അത് ശ്രേഷ്ഠം തന്നെ. അതുകൊണ്ട് ഉദ്ധവ, ഒരു മാർഗം ഞാൻ പറഞ്ഞുതരാം. തൻ്റെ ആ ചൈതന്യം ശക്തി മുഴുവൻ ഒരു കൂട്ടി ഒരു ഗ്രന്ഥമാക്കിയിട്ട് ഉദ്ധവനാണ് കൊടുക്കുകയാണ്. ഇതാ ഈ ഭാഗവതം ഏതൊരാൾ ശ്രദ്ധയോടു കൂടിയിട്ട് എല്ലാ വിശ്വാസവും അർപ്പിച്ചിട്ട് അത് പിന്തുടർന്ന് അതിനെ വിശ്വസിച്ച് അത് ഉപാസിക്കുന്നു ഉദ്ധവ, അവർക്ക് ഞാൻ കൂടെ ഉണ്ടാവും, ഒരിക്കലും ഞാൻ അവരെ കൈവിടില്ല. ഞാൻ പോയി എന്ന പ്രതീതി അവർക്കുണ്ടാവില്ല. ആണ് ശ്രീമദ് ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണയേവഹി. വലിയൊരു വാക്കാണത്. ആ ഭാഗവതം ഉണ്ടാവുമ്പോൾ നമ്മളെന്തിനാ പേടിക്കണം? അതിൽ വിശ്വാസമുള്ള ഒരാൾക്ക് എന്താ പിന്നെ ഈ ലോകത്തിൽ പേടി? അത് ഈശ്വരനാണെന്നാണ് പറയണത്. ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കണം. എൻ്റെ രൂപമായിട്ടാണ് ഭഗവാൻ തന്നെ ഇങ്ങോട്ട് മാറിയിട്ടാണ് ഉദ്ധവന് പട്ടിൽ കെട്ടിക്കൊടുത്തത്. ഇതാ ഇതെത്ര കോപ്പി വേണച്ചാലും എടുക്കാം, കോപ്പി റൈറ്റ് ഒന്നുമില്ല. ഇന്ന ആൾക്കേ കോപ്പി കൊടുക്കാവൂ, അവർ മാത്രമേ എടുക്കാവൂ. എത്ര കോപ്പി അടിച്ചു വരുന്നു ഇപ്പോൾ മൂലം ലിപിയിലും മലയാളത്തിലും മറ്റു ഭാഷകളിലുമായിട്ട്. ഉദ്ധവ, ഇത് ഒരാൾക്ക് മാത്രമല്ല, ഇതിന് എല്ലാവർക്കും അർഹതയുണ്ട്. പ്രത്യേക സമുദായത്തിനോ പ്രത്യേക പണ്ഡിതനോ പാമ്പ് അങ്ങനെയൊന്നുമില്ല. ഭക്തിയോടുകൂടി ഉപാസിക്കുന്നവർക്കൊക്കെ അനുഭവം ഉണ്ടാവണമെന്നാണ് ശ്രീമദ് ഭാഗവതം. ഇത് ഞാൻ അങ്ങേക്ക് തരുന്നു. നല്ലൊരു ആചാര്യൻ്റെ കൈകൊണ്ട് ഭാഗവതം കിട്ടുമ്പോൾ തന്നെ നമ്മളെവിടെയോ എത്തണു. ഭഗവാന്റെ കൈകൊണ്ടൊരു ഭാഗവതം കിട്ടുകയാണെങ്കിലോ അതിനുള്ള ഭാഗ്യം സിദ്ധിച്ച ജീവനാണ് ഉദ്ധവൻ. അപ്പോൾ ഉദ്ധവനെ എത്ര നമ്മൾ നമസ്കരിച്ചാലും മതിയാവൂ. ലോകത്തിൽ രണ്ടാമതൊരാൾക്ക് അതിനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല. ഭഗവാന്റെ കൈകൊണ്ടൊരു ഭാഗവതം കിട്ടുക, നല്ല ഗുരുനാഥൻ ഉപദേശിച്ചാൽ തന്നെ നമ്മൾ എവിടേക്കോ എത്തണം. മനസ്സുകൊണ്ട് കേട്ടോ, പ്രേർത്തി പൈസ പ്രശ്നം അതല്ല ഇതുകൊണ്ട് കിട്ടേണ്ടത്. നമ്മളെ മനസ്സ് എവിടേക്കകത്ത് അതന്നെ നേട്ടം. അതൊക്കെ ഉണ്ടായിട്ട് മനസ്സെത്തിയിലാക്കുക വല്ല കാര്യമുണ്ടോ? അപ്പം നല്ല ആചാര്യൻ ഭാഗവതം നമുക്ക് ഉപദേശിച്ചാൽ നമ്മളെവിടേക്കോ എത്തുകയാണ്. സംശയമൊന്നും ആ കാര്യത്തിൽ വേണ്ട, ഒന്നും സംശയിക്കേണ്ട, അവിടേക്കൊക്കെ നമ്മളെത്തും ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ. അപ്പം ഭഗവാൻ നമുക്കൊരു ഭാഗവതം തരികയാണെങ്കിലോ ആ ഭാഗ്യം കിട്ടി സിദ്ധിച്ചിട്ടുള്ള ജീവനാണ് ഉദ്ധവൻ. അങ്ങനെ ആ ഭാഗവതം കൊണ്ടും മെതിയടി കൊണ്ടും ഉദ്ധവൻ ഹരേ കൃഷ്ണ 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 ഹരേട് പറഞ്ഞുകൊണ്ട് ബദര്യാശ്രമത്തിലേക്കാണ് പോവുകയാണ് ഉദ്ധവൻ. ഭവഭയമപഹന്തും ജ്ഞാനവിജ്ഞാനസാരം നിഗമഹൃദുപചക്രേ ഭൃംഗവദ്വേദസാരം അമൃതമുദതി തച്ചാപായയത് മൃത്യവർഗാൻ പുരുഷമൃഷ മൃഷഭമാദ്യം കൃഷ്ണസംജ്ഞം നതോസ്മി. സംസാര ദുഃഖത്തെ ഇല്ലാതാക്കുന്നതും ജ്ഞാനവിജ്ഞാനത്തിൻ്റെ സാരം രണ്ട് പുഷ്പങ്ങളിൽ നിന്നെടുക്കുന്നത് പോലെ വേദസാരമായിട്ട് എടുത്തതായിട്ടുള്ള ഏതൊരു ഭഗവാനാണ് തൻ്റെ ഭൃത്യനായിട്ടുള്ള ഉദ്ധവൻ ഉപദേശിച്ചു കൊടുത്തത്, ആ കൃഷ്ണനെ നമസ്കരിച്ചുകൊണ്ട് അധ്യായം അവസാനിപ്പിക്കണം ഉദ്ധവൻ്റെ ബദരീ യാത്ര. ഇനി അടുത്തതായിട്ട് ഭഗവാന്റെ സ്വരൂപം ഉപസംഹരിക്കുകയാണ്. എന്നാലും ഭഗവാന്റെ അവതാരമായിട്ടുള്ള എന്നത് വേണ്ട.
ആ സ്വർഗാരോഹണത്തെ കഴിഞ്ഞിട്ട് ഏകാദശ അവസാനിക്കുകയാണ്. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാൻ കരോതി യത്യർത്ഥകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.